Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വളപ്പിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ എന്തായി ഏതായി എന്നുള്ളത് അറിയാനുള്ള ഒരാഗ്രഹം. ഞാൻ എന്തെങ്കിലുമൊക്കെ നട്ടൊക്കെ പോകുന്നതാണല്ലോ. അപ്പോൾ ഇവിടെ കുറച്ച് വിത്തെടുത്ത് വയ്ക്കാനുണ്ട്. എന്താ പയറുകളുടെയൊക്കെ, സോയാബീൻ, അതുപോലെ വാളരിപ്പയർ, അതിന്റെയൊക്കെ മൂപ്പത്തി കിടക്കുകയാണ് കേട്ടോ ഞാനിവിടുന്ന് പോയത്. അപ്പോൾ ഈ വെയിലിന്റെ കാഠിന്യവും ഒക്കെ കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരാറില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ദേ കണ്ടോ ചാമ്പയ്ക്ക, കണ്ടോ ചാമ്പയ്ക്ക ദേ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കണ്ട്. ഇതൊന്നും ഞാൻ പറിക്കാറുമില്ല, കഴിക്കാറുമില്ല കേട്ടോ, തിന്നാറുമില്ല. ഇതൊക്കെ കിളികൾ ആണ് തിന്നണേ കേട്ടോ. എന്തടി ചിന്തേ? മധുരമുള്ളു, മധുരം മധുരം, നല്ല മധുര. ചിന്തേ അവള് കുറയ്ക്കണ്ട്, എന്തിനോ കണ്ടിട്ടാണ്. ഒരുണ്ടാവലുണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഇതേലുണ്ടായില്ല. മുസാമ്പി ഇത് റംബുട്ടാനല്ല, വേറെ എന്തോ ഒരു സാധനമാണ്. ഇവിടെയും ഉണ്ട് കേട്ടോ. ഇത് നെല്ലിയാണ്, നെല്ലി നെല്ലി. ഇതുവരെ ഇത് കാച്ചിട്ടില്ല. ദൈവമേ, ഒരെണ്ണം ഉണ്ടായി കാണാനായിട്ട്. അതിന്റെ അപ്പുറം നിൽക്കുന്നതില്ലേ അത്, അത് അതേ മധുരലൂവിയാണ്, മധുരലൂവി. അത് ഒരു വർഷം ഉണ്ടായി. അപ്പം എനിക്കെന്തോ വയ്യായ്ക കൊണ്ട് ഞാനിവിടേക്ക് വന്നില്ലായിരുന്നു. സംഭവം അതെല്ലാം തിന്നുപോയി, വാവലും കിളിയൊക്കെ തിന്നുപോയിട്ടോ. പിന്നെ ദേ ഇത് അമ്പഴം കുറേ എത്തിക്കഴിഞ്ഞപ്പം വെട്ടി കളഞ്ഞത്. നാട്ടിലെ അമ്പഴമാണ്, ബഡല്ല, നാട്ടമ്പഴം.
എന്നുണ്ട് ഇവിടെ അടുത്ത് തന്നെ. ഇതില്ലേ, ഇതും ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട് കേട്ടോ. ചിക്കു ചിക്കു സപ്പോട്ട ചക്ക അതേ ഉണ്ടായി കിടക്കണ നോക്കി. അടി മുതൽ മുടി വരെ എന്ന് പറഞ്ഞോണം. കണ്ടാ ചക്ക ഉണ്ടായി കിടക്കണത് കണ്ട, നിറച്ചും ഉണ്ട് കേട്ടോ. തുടിപ്പിലും നാലും അഞ്ചും വീതം ഉണ്ട് കേട്ടോ. അത് ചക്ക, ചിക്കു, അത് ആപ്പിളാണ് കേട്ടോ. ആപ്പിൾ ആപ്പിൾ അതിന്റെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, കാണുന്നില്ല. ആപ്പിൾ ശരിയായ ആപ്പിളല്ല, ഇതിന് വേറെ എന്തോ ഒരു പേര് കൂടെയുണ്ട്. ഇതിന്റെ പഴം പീച്ച് കളറാണ്. ഇനി നമുക്ക് അടുക്കള പാചകത്തിലേക്ക് കടക്കാം. വഴുതനങ്ങ മെഴുക്കുരുട്ടി ഉണ്ടാക്കി. വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ട്
തേങ്ങ എന്തിട്ടിട്ടോ?
ഒരു സ്പൂണ് അരി, ചെറിയ സ്പൂണ് അരിയിട്ട് ഞാനതിൽ മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ളി, വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇട്ട് അത് ഒരല്പം മുളക് പൊടി ഇട്ട് വഴന്ന് വന്നപ്പോൾ ഒരു കിള്ള് ഉപ്പ് കൂടി ചേർത്തിളക്കി. വഴുതനങ്ങ അരിഞ്ഞതും പച്ചമുളകും കൂടിയത് കറിവേപ്പില ഇട്ടായിരുന്നു കേട്ടോ. വഴറ്റി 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 ഇറക്കി വച്ചിരിക്കുന്നതാണ് ഫ്രൈ വഴുതനങ്ങ. ഇനി അടുത്ത ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. വേവിച്ച് വെച്ച ചക്ക ഇതിനകത്തേക്ക് ഇത്തിരി തേങ്ങയും പച്ചമുളകും ചുമന്നുള്ളിയും ഒക്കെ കൂടി ഒതുക്കിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ വറവിടുകയോ ചെയ്യാം. അപ്പം ഇതിനി അടപ്പത്ത് വെക്കട്ടെ. 4 മണിക്ക് പലഹാരത്തിന് കുഴച്ച് വെച്ചേക്കണതാണ്. അടയ്ക്കാണ് കേട്ടോ കുഴച്ചേക്കണത്. പഴുത്ത ചക്ക, അതിലേക്ക് തേങ്ങ ചുരണ്ടിയത് ഇട്ടിട്ടുണ്ടായിരുന്നു. ശർക്കര, ഒരു കിള്ള് ഉപ്പ്, ജീരകം, ഏലക്ക ഇതൊക്കെയുടെ കൂടി ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടിയും ചേർത്തിട്ട് അരച്ച് ഒരു കിള്ള് ഈസ്റ്റും ചേർത്തു കേട്ടോ. ഇത് ഞാൻ ഒന്ന് വീർത്ത് വരാൻ കരുതി വെച്ചിരുന്നതാണ്. വീർത്തോ ഇല്ലേന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എനിക്ക്. ഇനി ഞാനിതിപ്പോൾ പുഴുങ്ങിയെടുക്കണം. ആ ഇലയിൽ പരത്തിയിട്ട് ആവിപാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കുകയാണ്. വീർത്തിട്ടുണ്ടെന്ന് തോന്നണു.
ഇല ഞാൻ വാട്ടിയെടുത്തതാണ്. വാട്ടിയെടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചു, ആവി വന്നു തുടങ്ങി. ഞാനതിലേക്ക് വെക്കുകയാണത്. ഇതില്ലേ ഞങ്ങളുടെ കടയിലെ വത്സൻ എന്നാണ് ഇതിന് ഞങ്ങൾ പറയുന്നത്. ഈ മടക്കിനാണ് അത് പറയണേന്നാ പറയണേ. ഈ മടക്കിന് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത്. അങ്ങനെ ഒരുപാട് പരത്തി പോയ വീർത്തുണ്ടെങ്കിൽ പൊന്തി വരില്ല. ഒരിലയും കൂടി വേണം. തേങ്ങയും ചുവന്നുള്ളിയും കൂട്ടി അരച്ചതാണ്, ഒതുക്കിയിട്ടത്. അതിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു വിസിലടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇളക്കിയിട്ട് അമർത്തി വെച്ചിരിക്കുകയാണ് അതിൻ്റെ ആവി അടിയാൻ വേണ്ടിയിട്ട്. നല്ല മണമൊക്കെ ഉണ്ട്. ഉണ്ടോ, വെള്ളമൊക്കെ വറ്റിയിരുന്നു. അല്പം വെള്ളം ഉണ്ടായത് ആവി വെള്ളമായിട്ട് പോയി. ചക്കപ്പുഴുക്ക് മഞ്ഞൾപ്പൊടിയൊന്നും ഞാൻ ഇട്ടില്ല. ചക്കയുടെ അതേ കളറ് കാണുന്നത് എനിക്കിഷ്ടം. ചക്ക അട ആണ് ഇത്. വാഴ ഇലയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് ഇങ്ങനെ ഉണ്ടാക്കുന്ന രീതിക്ക് ഞങ്ങൾ പറയുന്നത് വത്സൻ എന്നാണ്. ഇത് നന്നായിട്ട് വീർത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്.
കണ്ടാലറിയാം, നല്ലോണം വീർത്ത് നല്ല മയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കയട ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറില്ല, വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.